ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മെഡിറ്റേഷനാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ശാന്തമായ ഒരിടത്ത് ഇരിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കാൻ കാരണമാകുന്നു. നിങ്ങളുടെ മനസ്സൊന്ന് ശാന്തമാകുകയും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഉറക്കത്തെ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുകയും അങ്ങനെ പതിയെ നമ്മൾ ഉറക്കത്തിലേക്ക് പോകാൻ സഹായമാകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉറക്കത്തിന് ഒരു മണിക്കൂർ മുന്നേ എങ്കിലും തുടർച്ചയായിട്ടുള്ള മൊബൈലിലുള്ള നോട്ടം ഒഴിവാക്കുക. എന്തെങ്കിലും അത്യാവശ്യമുള്ള വാട്സപ്പോ മെസ്സേജോ ഫോൺ അറ്റൻഡ് ചെയ്യുകയോ മാത്രം ചെയ്യുക. തുടർച്ചയായിട്ട് ഇങ്ങനെ ഫോണിൽ നോക്കാതിരിക്കുക. ഉറക്കത്തിന് ഒരു അരമണിക്കൂർ മുന്നേ, അതായത് ഭക്ഷണം കഴിച്ച് 2 മണിക്കൂറിന് ശേഷം ഉറക്കത്തിന് അരമണിക്കൂർ മുന്നേ കണ്ണുകളടച്ച് ധ്യാനിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ നല്ല ഉറക്കത്തിലേക്ക് പോകാനും അത് നമ്മുടെ ടെൻഷൻ കുറയ്ക്കാനും നമ്മുടെ ഡിപ്രഷൻ്റെ മനസ്സിലുള്ള ആ ഒരു അവസ്ഥ കുറയ്ക്കാനും Anxiety കുറയ്ക്കാനും സഹായമാകുന്ന ഒരു മെഡിറ്റേഷനാണ്. നിങ്ങൾക്ക് റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്ത് കണ്ണുകൾ അടച്ചിരിക്കാവുന്നതാണ്. ഞാൻ പറയുന്ന ഈ ഒരു മെഡിറ്റേഷൻ, ഈ ഒരു വോയിസ് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾക്ക് ആ ഒരു മെഡിറ്റേഷൻ, ഞാൻ പറയുന്ന വോയിസ് അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ശ്രദ്ധ പൂർണ്ണമായിട്ടും കൊടുക്കണമെന്നില്ല. നിങ്ങൾ സാധാരണ ഒരു മ്യൂസിക് കേൾക്കുന്നത് പോലെ ആ ഒരു ലാഘവത്തോടെ ഇരുന്നാൽ മതി. നടു നിവർത്തി ഒരു കസേരയിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഒരു തലേണയുടെ സപ്പോർട്ടോടുകൂടി പായയിലും ഇരിക്കാവുന്നതാണ്, ചുമരിൽ ചാരി ഇരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കസേരയിൽ ഇരിക്കാവുന്നതാണ്. കണ്ണുകൾ അടച്ചിരിക്കുക. ചുറ്റുമുള്ള എല്ലാ ശബ്ദങ്ങളെയും ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കുക. ശ്വാസം ഒന്ന് ആഴത്തിൽ മൂക്കിലൂടെ ഉള്ളിലേക്കെടുത്ത് വായിലൂടെ പുറത്തേക്ക് വിടാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ ആ ശ്വാസം നമ്മുടെ ആ വായു പോകുന്ന വഴി, അതായത് നമ്മുടെ തൊണ്ടക്കുഴിയിൽ ടച്ച് ചെയ്ത് നമ്മുടെ വിൻഡ് പൈപ്പിലൂടെ, ട്രക്കിയ എന്ന് പറയും, വിൻഡ് പൈപ്പിലൂടെ ലങ്സിലെത്തുന്നു. അവിടുന്ന് കാർബൺ ഡൈ ഓക്സൈഡ്, അശുദ്ധമായ വായു നമ്മുടെ മൂക്കിലൂടെ തന്നെ പുറത്തേക്ക് വിടുകയും ചെയ്തു. നമ്മളറിയാതെ തന്നെ 24 മണിക്കൂറും നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഒന്ന് ശ്രദ്ധിക്കൂ, നമ്മൾ നമ്മളുടെ അടുത്തുള്ള എല്ലാ സാധനങ്ങളും, അതായത് നമ്മുടെ വീടാകാം, അല്ലെങ്കിൽ നമ്മുടെ വാഹനമാകാം, നമ്മുടെ സ്വർണമാകാം, അക്കൗണ്ടിലുള്ള പണമാകാം, നമ്മുടെ ഡ്രസ്സുകളാകാം, അല്ല വിലപിടിപ്പുള്ള എന്തെങ്കിലും വസ്തുക്കളാകാം. ഈ വസ്തുക്കളെല്ലാം നമ്മൾ ഒരു നാൾ ഇവിടുന്ന് ഇവിടെ നമ്മൾ വിട്ടിട്ട് പോകേണ്ടതാണ്. ചിലപ്പോൾ ഒരു 10ഓ 20ഓ 30ഓ 40ഓ വർഷം കഴിയുമ്പോൾ നമ്മളെന്തായാലും ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ കെട്ടിപ്പിടിച്ച് വെക്കുന്ന വസ്തുക്കളെല്ലാം, നമ്മുടേതെന്ന് കരുതുന്ന വസ്തുക്കളെല്ലാം മറ്റാരുടേതോ ആയി മാറാനുള്ളവയാണ്. ഒന്നും ഇവിടെ സ്ഥിരമല്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പം നമ്മളുടെ വീട്ടിലുള്ള, നമ്മുടെ ഈ തൊടിയിലുള്ള വൃക്ഷങ്ങൾ വരെ അവയെല്ലാം മാഞ്ഞു പോകും. ഒരു 100 വർഷം 200 വർഷം മാക്സിമം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീടും ഈ ഒരു പറമ്പും ഒന്നും ഇതുപോലെ ആയിരിക്കില്ല, മറ്റേതോ രീതിയിലാകാം. ഒരു 100 വർഷം മുന്നേ നമ്മുടെ പറമ്പ് ഇതുപോലെ ആയിരുന്നില്ല, അല്ലേ? അപ്പൊ ഇനിയും വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ഇവിടുന്ന് വിട്ടുപോകുന്ന ഒരവസ്ഥയിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെല്ലാം തന്നെ അവരുടെ കയ്യിലുള്ള വസ്തുക്കളെ പറ്റി ഒന്ന് മനസ്സിൽ ശ്രദ്ധയെ കൊണ്ടുവരിക. മറ്റുള്ളവരുടെ വീട്, അവരുടെ വാഹനം, നമ്മളെക്കാളും ഒരുപാട് സ്വത്തുക്കളുള്ള ആളുകളുണ്ടാവും. അവരുടെ സ്വത്തുക്കളും ഒക്കെ അവരും നമ്മളെപ്പോലെ തന്നെ ഇവിടുന്ന് വിട്ടിട്ട് പോകേണ്ടവരാണ്. ഒന്നും ഇവിടെ സ്ഥിരമല്ല, ഈ ഭൂമിയിലൊന്നും സ്ഥിരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ശ്വാസം ഒന്ന് ആഴത്തിൽ ഉള്ളിലേക്കെടുത്ത് വളരെ സാവധാനം വായുവിലൂടെ തന്നെ പുറത്തേക്ക് വിടാവുന്നതാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒന്നും സ്ഥിരമല്ല, ഈ ഭൂമിയിൽ ഒന്നും സ്ഥിരമല്ല. നമ്മൾക്കിപ്പോഴുള്ള അവസ്ഥകൾ ശാരീരിക ബുദ്ധിമുട്ടുകളാകാം, മാനസിക ബുദ്ധിമുട്ടുകളാകാം, പണത്തിൻ്റെ പ്രശ്നങ്ങളാകാം, ഇവയൊന്നും സ്ഥിരമല്ല. ഇവയൊക്കെ ശാശ്വതമായി ഇവിടെ നിലനിൽക്കുന്നു എന്ന് മാത്രം. ശ്വാസം വേണമെങ്കിൽ ഒന്നുകൂടി എടുത്ത് മൂക്കിലൂടെ തന്നെ പുറത്തേക്ക് വിടാവുന്നതാണ്. നമ്മുടെ ശ്രദ്ധയെ തലയുടെ, ബ്രെയിനിൻ്റെ ഏറ്റവും മുകളിലായിട്ടുള്ള ആ ഒരു ഇടമുണ്ടല്ലോ, നമ്മുടെ തലയുടെയും ചുമരിൻ്റെയും അല്ലെങ്കിൽ തലയുടെയും നമ്മുടെ പാർപ്പിടത്തിൻ്റെ മേൽക്കൂരയുടെയും ഒരു ഇടയിലുള്ളൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോവുക.
നമ്മൾ തലയിലൂടെ ഒരു തേൻ്റെ ഒരു കുടം നമ്മൾ തലയിലൂടെ ഒഴിച്ചു എന്ന് കരുതുക. അതായത് നമ്മുടെ തലമുടിയിലേക്ക്, തലയിലേക്ക് ഒരു കുടം തേൻ ഒഴിച്ചു. അപ്പം ആ തേൻ പോകുന്ന വഴികളിലൂടെ നമ്മളെ ശ്രദ്ധയെ കൊണ്ടുപോവുക. അപ്പം ആ തേന്, നമ്മുടെ തേൻ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള, അല്ലേ, വെള്ളം പോലെയല്ല, കുറച്ച് കട്ടിയുണ്ട്. തേനിങ്ങനെ ഒഴിക്കുമ്പോൾ ആ തേൻ ഒഴുകി വരുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ, നമ്മുടെ ആ തേൻ ഒലിച്ച് ഇറങ്ങി നമ്മുടെ കണ്ണിലേക്കും ചെവിയുടെ ഭാഗത്തേക്കും ഒക്കെ ഒലിച്ചിറങ്ങി വരുന്നതായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പുറത്ത് ഭാഗം, ഇപ്പം നമ്മുടെ ഡ്രസ്സ്, ദേഹമെല്ലാം നനഞ്ഞ് അല്ലേ, നമ്മുടെ വായിലൂടെ കുറച്ച് തേന് വായിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്, നമ്മളതിൻ്റെ രുചി അറിയുന്നുണ്ട്. നമ്മുടെ കണ്ണുകൾ അടച്ചു തന്നെ ഇരിക്കുന്നു, എങ്കിലും ആ തേന് ഒലിച്ചു വരുന്ന കണ്ണിൻ്റെ ഭാഗങ്ങൾ, മൂക്ക്, വായിൽ അതിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്, ചെവി, കഴുത്ത്, പുറം, നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗം, വയറ്, ഇതിലൊക്കെ ഒന്ന് ശ്രദ്ധ കൊണ്ടുപോവുക. ഒരിക്കൽ കൂടി ശ്വാസം ഉള്ളിലേക്കെടുത്ത് വളരെ സാവധാനം പുറത്തേക്ക് വിടാം. നമ്മുടെ തൊണ്ടയുടെ ഭാഗം, അവിടേക്ക് ശ്രദ്ധ കൊണ്ടുപോവുക. ശ്വാസം സാധാരണ രീതിയിൽ എടുക്കുന്നു, പുറത്തേക്ക് പോകുന്നു. നമ്മുടെ തൊണ്ടയുടെ ഭാഗത്ത് അറിയുന്നു. നമ്മുടെ താടിയെല്ലിൻ്റെ ഭാഗം, നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ താടിയെല്ലിൻ്റെ ഭാഗത്ത് ആ ടെൻഷൻ എപ്പോഴും നമുക്കറിയാൻ സാധിക്കും അല്ലേ? നമ്മൾ ചിലപ്പോൾ നന്നായിട്ട് വായൊക്കെ ഉണങ്ങുന്നുണ്ടാകാം, വെള്ളത്തിന് ദാഹിക്കുന്നുണ്ടാകാം. അപ്പം നമ്മുടെ താടിയെല്ലിൻ്റെ ഭാഗം, തൊണ്ടയുടെ ഭാഗമൊക്കെ ഇങ്ങനെ നല്ല, അതായത് വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ടിരിക്കുന്നൊരവസ്ഥയാകാം. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ വെള്ളത്തിൻ്റെ അംശം വന്ന് നമുക്കൊരു നല്ല അവസ്ഥ തരും, നമ്മുടെ ദാഹം മാറുന്നു. ശ്രദ്ധയെ നമ്മുടെ ബ്യൂട്ടി ബോൺ എന്ന് പറയും, ക്ലാവിക്കിൾ എന്ന് പറയുന്ന ഭാഗം, നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ രണ്ട് ഭാഗത്തായിട്ടും രണ്ട് എല്ലുകളുണ്ട്. ആ എല്ലുകളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുപോകാം.
ഇരു ഷോൾഡറുകളേക്കും, നമ്മുടെ സ്കാപ്പുല എന്ന് പറയും, ഷോൾഡർ ബ്ലേഡ്, നമ്മുടെ പുറത്തായുള്ള പുറം ഭാഗം, ആ ഭാഗത്തേക്ക് ശ്രദ്ധയെ കൊണ്ടുപോകാം. നമ്മുടെ നട്ടെല്ലിന് നമുക്ക് ഇരുവശവുമുള്ള മുകളിലായിട്ട് നമുക്ക് ലങ്സ് ഉണ്ട്, മധ്യത്തിൽ ഹൃദയം, വലത് ഭാഗത്ത് ലിവറും ഗോൾ ബ്ലാഡറും ഉണ്ട്, ഇടത് ഭാഗത്ത് സ്പ്ലീനുണ്ട്, മധ്യത്തിലായി നമ്മുടെ അബ്ഡോമൻ, വയറ്, വയറിൻ്റെ നേരെ മുന്നിലായിട്ട് നമ്മൾക്ക് സോളാർ പ്ലക്സസ് ചക്രയുണ്ട്. ആ ഭാഗത്ത് നമ്മുടെ എല്ലാ വിഷമങ്ങളും ആകുലതകളും അലിഞ്ഞില്ലാതാകുന്ന ആ ഭാഗം, അതായത് നമ്മുടെ ലങ്സിൻ്റെ മധ്യത്തിലായിട്ട് നാഭിച്ചുഴിയുടെ മുകളിലായിട്ടുള്ള ഭാഗത്തേക്ക് ശ്രദ്ധയെ കൊണ്ടുവരാം. നമുക്കിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ ഇവയെല്ലാം അവിടെ ആ ഭാഗത്ത് അലിഞ്ഞില്ലാതായി നമ്മൾ സ്വസ്ഥതയിലേക്ക് നീങ്ങുന്നു. നിങ്ങൾ കണ്ണുകളടച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും പതിയെ പതിയെ ഉറക്കത്തിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. നിങ്ങളുടെ അടച്ചിരിക്കുന്ന കണ്ണുകളിൽ ഭാരം അനുഭവപ്പെടുന്നു. എല്ലാ വ്യാകുലതകളെയും തൽക്കാലത്തേക്ക് നമ്മൾ സോളാർ പ്ലക്സസ് ചക്രയിലേക്ക് ആവാഹിച്ച് പതിയെ പതിയെ ഉറക്കത്തിലേക്ക് പോകാൻ നമ്മുടെ ശരീരവും മനസ്സും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ഞാൻ പറയുന്ന ഈ കമൻട്രി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചു നേരം മൗനത്തോടെ ഇരുന്ന് ചുറ്റുമുള്ള ശബ്ദങ്ങളെ നമുക്കൊന്ന് കാതോർക്കാം. ശ്വാസം ആഴത്തിൽ ഉള്ളിലേക്കെടുത്ത് വളരെ സാവധാനം പുറത്തേക്ക് വിടാം. ഇനി വരുന്ന മ്യൂസിക്കിൽ കുറച്ച് നേരം നിങ്ങൾ കേട്ടുകൊണ്ടിരുന്ന് വളരെ സാവധാനം കണ്ണുകൾ തുറന്ന് നമ്മുടെ ചുറ്റുമുള്ള അവസ്ഥയുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ചുറ്റുമുള്ള വസ്തുക്കളെ മെല്ലെ മെല്ലെ സ്പർശിച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കാവുന്നതാണ്. ഈ വരുന്ന മ്യൂസിക് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും.
അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള കണ്ണുകൾ തുറക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ പോകേണ്ടത്. നന്ദി, നമസ്കാരം.